പ്രമുഖ നടൻ ആശുപത്രിയിൽ. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ബുധനാഴ്ചയാണ് പ്രശസ്ത തമിഴ് നടൻ ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി വൃക്ക സംബന്ധമായ അസുഖം ശ്രീനിവാസനെ അലട്ടുന്നുണ്ട്. നിലവിൽ നടൻ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ചികിത്സ ഒരാഴ്ച നീളുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ണ ലഡു തിന്ന ആസയ, ഉനക്കാക ഒരു കവിതൈ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടനാണ് ശ്രീനിവാസൻ. പവർ സ്റ്റാർ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. നടൻ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്.